K P C C നേതൃത്വത്തിൽ ഇന്ന് കൊച്ചി മറൈൻ ഡ്രൈവിൽ നടക്കുന്ന മഹാപഞ്ചായത്തിൽ പങ്കെടുക്കാനാണ് രാഹുൽ ഗാന്ധി കൊച്ചിയിലെത്തിയിരിക്കുന്നത്. പതിനഞ്ചായിരത്തോളം വരുന്ന കോൺഗ്രസിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച് ജയിച്ച തദ്ദേശ ജനപ്രതിനിധികളെ ഇന്ന് കെ പി സി സി നേതൃത്വത്തിൽ ആദരിക്കുകയാണ്. ആ വിജയോത്സവത്തിൽ പങ്കെടുക്കാനാണ് രാഹുൽ ഗാന്ധി കൊച്ചിയിലെത്തിയത്. കൊച്ചി നെടുമ്പാ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഒന്നേ അഞ്ചോടുകൂടി, ക്ഷമിക്കണം, ഒന്നേ ഇരുപതോടുകൂടി ഇറങ്ങിയ രാഹുൽ ഗാന്ധി ഇവിടുന്ന് നേരെ പോകുന്നത് ലീലാവതി ടീച്ചറുടെ, സാഹിത്യകാരിയായ ലീലാവതി ടീച്ചറുടെ വീട്ടിലേക്കാണ്. അവരുടെ വീട്ടിലെത്തി അവരെ സന്ദർശിച്ച ശേഷം അതിനുശേഷമാണ് അദ്ദേഹം മറൈൻ ഡ്രൈവിൽ സജ്ജീകരിച്ചിരിക്കുന്ന വേദിയിലേക്ക് എത്തുക. കേരളത്തിലെ മുഴുവൻ ഭാഗങ്ങളിലുള്ള കോൺഗ്രസ് പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഇപ്പോൾ കൊച്ചിയിൽ എത്തിച്ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ മറ്റു ചില ഇത്തരത്തിൽ മെട്രോ ഉപയോഗിച്ച് വരണമെന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങളും കോൺഗ്രസിന് ഭാഗത്തുനിന്നുണ്ടായിരുന്നുണ്ട്. ഏകദേശം മൂന്ന് മണിയോടുകൂടി മൂന്ന് മണിയോടുകൂടി രാഹുൽ ഗാന്ധി വേദിയിലെത്തുമെന്നാണ് പ്രതീക്ഷിച്ചത്. രണ്ട് മണിയോട് കൂടിയാണ് നേരത്തെ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇത്തരത്തിൽ അദ്ദേഹം കൊച്ചി വിമാനത്താവളത്തിൽ എത്തുന്ന ചോദിച്ചാൽ പന്ത്രണ്ടേ മുക്കാലോട് കൂടിയായിരുന്നു. അത് അത് ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റോളം വൈകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള പരിപാടികളും വൈകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എന്നിരുന്നാലും മൂന്ന് മണിക്കുള്ളിൽ തന്നെ രാഹുൽ ഗാന്ധി സമ്മേളന വേദിയിൽ എത്തും എന്നാണ് പ്രതീക്ഷ. ഇപ്പോൾ നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങിയ രാഹുൽ ഗാന്ധി ഇപ്പോൾ ലീലാവതി ടീച്ചറുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ നിന്നാണ് സമ്മേളന വേദിയിലേക്ക് പോവുക.
വലിയ ആകാംക്ഷയുണ്ട്. എന്തായാലും.